മകരസംക്രമ സന്ധ്യയിൽ പൊന്നമ്പലമേട്ടിൽ അയ്യൻ പുണ്യജ്യോതിയായി തെളിഞ്ഞു. ജില്ലയിൽ പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ പതിനായിരങ്ങളാണ് മകരജ്യോതി ദർശിക്കാനെത്തിയത്. സമഗ്ര സുരക്ഷാ സംവിധാനങ്ങളാണ് ഇത്തവണയും വിവിധ മേഖലകളിൽ ഒരുക്കിയിരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തിയ ആയിരക്കണക്കിന് ഭക്തർ ശരണം വിളികളോടെ മകരജ്യോതി വണങ്ങി. 7245 ഭക്തരാണ് ഇത്തവണ മകരജ്യോതി ദർശനത്തിനായി പുല്ലുമേട്ടിലെത്തിയത്. സത്രം വഴി 3360 പേരും കോഴിക്കാനം വഴി 1885 പേരുമെത്തി. ശബരിമലയിൽ നിന്നും പാണ്ടിത്താവളം വഴി 2000 പേരാണ് എത്തിയത്. ജില്ലയിലെ മറ്റു കാഴ്ചാകേന്ദ്രങ്ങളായ പരുന്തുംപാറയിൽ 2500 പേരും പാഞ്ചാലിമേട്ടിൽ 1100 പേരും മകരജ്യോതി ദർശിക്കാനെത്തി. പുല്ലുമേട്ടിലെത്തിയ അയ്യപ്പന്മാർ മകരജ്യോതി സന്ധ്യ ശരണം വിളികളാൽ മുഖരിതമാക്കി. ജ്യോതി ദർശനശേഷം 6:55-ഓടെയാണ് പുല്ലുമേട്ടിൽ നിന്നും ഭക്തജനങ്ങൾ തിരിച്ചിറങ്ങിയത്. അയ്യപ്പ സ്വാമിമാരുടെ വലിയ തിരക്ക് പ്രതീക്ഷിച്ചിരുന്നതിനാൽ വിപുലമായ സംവിധാനങ്ങൾ ജില്ലാ ഭരണകൂടം ഒരുക്കിയിരുന്നു. സുരക്ഷാ, ഗതാഗത ക്രമീകരണങ്ങൾക്കായി 150 പ്രത്യേക പോലീസ് ഓഫീസർമാർക്ക് പുറമെ 1200 പോലീസ് ഉദ്യോഗസ്ഥരും 155 വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കർമ്മനിരതരായി. പൊതുമരാമത്ത് വകുപ്പ് മകരവിളക്കിനോടനുബന്ധിച്ച് പരുന്തുംപാറ, പുല്ലുമേട് എന്നിവിടങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഡബിൾ ലെയർ ബാരിക്കേഡ് ഒരുക്കി. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ 14 കിലോമീറ്റർ വരെ വെളിച്ചവിതാനം ക്രമീകരിച്ചു. തീർത്ഥാടകർക്കായി KSRTC Kumily ഡിപ്പോയിൽ നിന്ന് വള്ളക്കടവ് കോഴിക്കാനം റൂട്ടിൽ 50 ബസ്സുകൾ സർവീസ് നടത്തി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, എറണാകുളം റേഞ്ച് DIG Satheesh Bino, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ്, സബ് കളക്ടർമാരായ അനൂപ് ഗർഗ്, V M Jayakrishnan, Kattappana ASP Rajesh Kumar, ADM Shaiju P Jacob, flying squad DFO Vinod Kumar, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരും പുല്ലുമേട്ടിലെത്തിയിരുന്നു.